ഇതാണ് മക്കളെ 2K vibe. 2K vibe എന്ന് പറഞ്ഞാൽ ഇതാണ്, കണ്ടല്ലോ. മുമ്പ് ഈറ്റിങ്ങൾക്കെല്ലാം കുറച്ച് പ്രൈവേറ്റ്നെസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ട്രെയിനിൽ നിന്നില്ല, ബസ് നിന്നില്ല, റോഡ് സൈഡിൽ നിന്നില്ല, എവിടെ. മുമ്പ് പഴയ ആളുകൾ പറയാറുണ്ട് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈർക്കിലിന്റെ മറ കിട്ടിയാൽ മതി, അവര് അതിനുള്ള സുരക്ഷിതത്വം കണ്ടെത്തും എന്നുള്ളത്. ആ ഈർക്കിലിന്റെ മറ പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പൊ 2K ചിൽഡ്രൻസും 2K ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പോകുന്നുള്ളത്. ഇത് കണ്ടല്ലോ, ഇവരെ പഠിക്കാൻ വേണ്ടിയിട്ട് ലോങ് ഏതായാലും കോളേജുകളിലേക്ക് വിടും. കാരണം അവരെ വീട്ടിൽ നിന്ന് പോയി വരാനുള്ള ഇത്ര സമയം ഉണ്ടാവുമല്ലോ ട്രെയിന്, രാവിലെയും വൈകുന്നേരവും പോകുന്ന ട്രെയിന്. ഈ ട്രെയിനിൽ പോയിട്ട് ഇവര് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് നടത്തുന്ന കലാപരിപാടികളാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ട് നിന്നത്. ഇപ്പം ഇവരെ സംരക്ഷകനായിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ഭയങ്കര ഡയലോഗ് അടിച്ചിട്ട് വരും. അവരെന്തെങ്കിലും ആക്കിക്കോട്ടെടോ, നിനക്കെന്താടോ, നിനക്കെന്തേ ഇതൊന്നും പ്രശ്നമില്ലല്ലോ, അവരുടെ മാതാപിതാക്കൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെന്തിനാ നിനക്ക് പ്രശ്നം നിന്ന്. എന്നാ ഈ പറയുന്നവന്റെ സഹോദരിയെയും ഭാര്യയെയും അല്ലെങ്കിൽ മക്കളെയും ഇവൻ ഇതുപോലെ വിട്, എന്നിട്ട് പറയും ഇതാ എന്റെ മക്കളിതാ മറ്റവന്റെ ഒക്കെ പോന്ന്, എന്റെ മക്കളിതാ ട്രെയിനിൽ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു പറഞ്ഞാല് അത് സമ്മതിക്കാം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ കമന്റ് അടിച്ചിട്ട് പറയുന്നല്ല. ശരിക്കും പറഞ്ഞാലല്ലേ നിങ്ങളെ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് നിങ്ങളുടെ നല്ല ഭാവിക്കും നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാനും നിങ്ങളെ പഠിക്കാൻ വേണ്ടി വിടുന്നതാണ്. പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി നടക്കുന്നുണ്ടെന്നുള്ള വിവരം ആ പാവം മാതാപിതാക്കളെ അറിയില്ല. ഞാനിപ്പം ഈ വീഡിയോ ബ്ലർ ചെയ്തിട്ടൊക്കെ വിടുന്നുണ്ട്. പക്ഷെ വാട്സപ്പിൽ ഇതൊന്നും ബ്ലറില്ല, മൊത്തം സഞ്ചരിക്കുന്നുണ്ട്. പല സോഷ്യൽ മീഡിയകളിലും ഈ വീഡിയോ സഞ്ചരിക്കുന്നുണ്ട് ഒരു ബ്ലറും ഇല്ലാതെ. നിങ്ങൾക്കും പ്രശ്നമില്ല. ഇനി അവളെ കെട്ടാനും നൂറുകണക്കിന് ആളുകളുണ്ട്. മുമ്പ് ഞാനൊരു ഒളിച്ചോട്ട വീഡിയോ ഇട്ടിട്ടാകുമ്പം എന്നെ വന്നിട്ട് രണ്ട് മൂന്നാള് വിളിച്ചിട്ട് പറഞ്ഞു, അവക്ക് എന്തായി, അവളെ ഭർത്താവ് ഒഴിവാക്കിയോ, അവളെ കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ പിന്നെ നമ്മളെ പിന്നെ ഒരു കുട്ടിയല്ല ഒരു ജീവിതം കൊടുക്കുന്നത്, പിന്നെ ഇസ്ലാമിൽ അങ്ങനെ പറഞ്ഞതല്ലേ ഇങ്ങനെയല്ല പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് ആളുകൾ തയ്യാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാം, നിങ്ങളിപ്പോ എന്ത് കളിച്ചാലും നിങ്ങൾക്ക് നാളെ കല്യാണം കഴിയും, നിങ്ങൾക്ക് നാളെ പുതിയാപ്പിളിനെ കിട്ടും, ചെക്കനെ കിട്ടും, എല്ലാം കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നിങ്ങളെല്ലാ കോപ്രായത്തരവും കാണിച്ചു കൂട്ടുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ഇനി ഒരു കല്യാണം കഴിഞ്ഞാൽ നിർത്തുവോ? ഇല്ല. കാരണം എന്താ, നിങ്ങൾക്ക് ഇപ്പോഴേ എക്സ്പീരിയൻസ് ഉണ്ട്. ഇനി നിങ്ങൾ മുമ്പോട്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കും. ആ പാവം ഭർത്താവ് ഇതൊന്നും അറിയില്ല.
ഇപ്പം സ്വന്തം ഉമ്മ തന്നെ സപ്പോർട്ടാ. സ്വന്തം ഉമ്മ വീട്ടിന്റെ ഉള്ളിലേക്ക് മകൾക്ക് കാമുകന്മാരെ കയറ്റാൻ വേണ്ടിയിട്ടായിട്ട് സൗകര്യം ഒരുക്കി കൊടുക്കുക. ഉമ്മ വേറെ റൂട്ടിൽ പോവും, മക്കള് വേറെ റൂട്ടിൽ പോവും. പല സംഭവങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ നിയമവും കാര്യങ്ങളും അനുസരിച്ചിട്ട് പേര് പറയാനോ ഇത് പബ്ലിക്കിൽ കൊണ്ടുവരാനോ പിടിക്കാനോ ഒന്നും പാടില്ല. അപ്പൊ അവര് പോയിട്ട് നമ്മുടെ പേരിൽ എന്ത് കേസ് കൊടുക്കും? പീഡന കേസ്, ലൈംഗിക ചൊവ്വയുടെ സംസാരിച്ചു, അതെല്ലാം ഉണ്ടായതുകൊണ്ടാണ് ഇതൊന്നും മിണ്ടാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. പല മക്കളെയും കാട്ടി ചെറ്റത്തരം കാണിക്കുന്നത് ചില ഉമ്മാമാരാണ്. ഉമ്മാമാര് മക്കളെ എല്ലാ തോന്നിവാസത്തിനും, പാവം ഉപ്പ പ്രവാസ ലോകത്തിൽ നിന്ന് അധ്വാനിക്കുന്ന കാശും കൊണ്ടും വന്നിട്ടായിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കും. ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും, ഇവർക്ക് കടം കൊടുക്കാൻ എത്ര പേരാണ്. ഇനി ഉമ്മാക്ക് ഉപ്പ കൊടുക്കുന്ന തേകയാതെ വരുമ്പോഴുണ്ടല്ലേ, ഇവർക്ക് കടം കൊടുക്കാൻ ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഇവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ ആളുകൾ. അവരാവശ്യം കഴിയും, ഉമ്മാനെയും ഉപയോഗിക്കും, മക്കളെയും ഉപയോഗിക്കും. എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോ അവര് പൊടിയും തട്ടിട്ട് പോകും. അവസാനം ഈ ചെറ്റ ഉമ്മാക്കും മക്കൾക്കെല്ലാം ഉണ്ടാവലി ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ആളെ, ഉപ്പ എന്ന് പറയുന്ന ആളെ ഉണ്ടാവും. ഈ അവരുടെ സുവർണ കാലഘട്ടങ്ങളിൽ അവരെല്ലാം കളിച്ചു കൂടും. കുറച്ചു കാലം കഴിയുമ്പം സൈഡാകുമ്പം എല്ലാം ഗോവിന്ദ. ഇതാണിപ്പോ അവസ്ഥ. ഇപ്പൊ തന്നെ കണ്ടോ, ഈ കമന്റ് ബോക്സിൽ ഒരുപാട് ആങ്ങളമാര് വരും, ഭർത്താക്കന്മാർ വരും, ഉപ്പ വരും, ഉമ്മ വരും, എല്ലാം വരും ന്യായം പറയാൻ വേണ്ടിയിട്ട്. ഇതുപോലെയുള്ള ചെറ്റത്തരെല്ലാം ഇനി നിങ്ങൾ പബ്ലിക് പ്ലേസിൽ നിന്ന് കളിക്കുമ്പോൾ, പബ്ലിക് എന്നല്ല, നിങ്ങൾ എവിടെ കളിച്ചാലും ഏതെങ്കിലും ഒരു ക്യാമറ കണ്ണിൽ കുടുങ്ങാതെ നിൽക്കില്ല. നിങ്ങൾക്കൊന്നും പ്രശ്നമില്ല കുടുങ്ങിയാലും. നിങ്ങൾ ഇതിനെന്നെ ഒരുമ്പിട്ട് ഇറങ്ങിയ ആളുകളാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. രാജ്യത്ത് യുദ്ധമാണ് നടക്കുന്നത്, രാജ്യത്ത് എന്ത് പ്രതിസന്ധി ഘട്ടത്തിലാണോ പോകുന്നത്, ഇതൊന്നും നിങ്ങൾക്കറിയണ്ട. നിങ്ങളെ കോപ്രായത്തരങ്ങൾ ട്രെയിനിലായാലും റോഡ് സൈഡിലാണെങ്കിലും സിബാല, അതായത് കച്ചറ ഡബിന്റെ സൈഡിലാണെങ്കിലും എവിടെയാണ് നിങ്ങൾക്ക് ഒരു ഈർക്കിലിന്റെ മറ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് കലാപരിപാടികൾ നടത്തണം. അതേ നിങ്ങളുടെ ഉദ്ദേശമുള്ളൂ. ഇനി രാജ്യത്ത് യുദ്ധം നടന്നോ, രാജ്യത്ത് എന്തെങ്കിലും സംഭവിച്ചോ, നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങളാണ് മക്കളെ 2K.